ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് പുതിയൊരു വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. ലക്ഷദ്വീപ് സ്പെഷ്യലായ എള എളാപ്പം, എള എളാപ്പം എന്നാണ് ആ പലഹാരത്തിന്റെ പേര്. അപ്പം നമുക്ക് എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലേ. ഞാൻ 2 കപ്പ് പച്ചരി വെള്ളത്തിൽ കുതിർത്തി വെച്ച് 1 മണിക്കൂർ കുതിർത്തി വെച്ചിട്ട് ഗ്രൈൻഡറിൽ അരച്ച് എടുത്തതാണ്. അരക്കുമ്പോൾ ഞാൻ അതിലേക്കൊരു 3-4 ഏലക്ക കൂടി ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏലക്ക പൊടിയാണുള്ളതെങ്കിൽ അത് ചേർത്താലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇല്ലാത്തവർ നമ്മൾ അരക്കുമ്പോൾ തന്നെ ഏലക്ക അതിലേക്ക് ചേർത്ത് അരച്ചു കൊടുക്കണം. അരക്കുമ്പോൾ നന്നായിട്ട് അരക്കണം, അരച്ചെടുക്കണം. തരിയൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ട് വേണം ഉണ്ടാക്കാൻ. പിന്നെ അതിലേക്ക് നമ്മൾ കുഞ്ഞുള്ളി ചെറുതായി അരിഞ്ഞിട്ട് വെളിച്ചെണ്ണയിൽ നമ്മൾ ഇതുപോലെ ഗോൾഡൻ കളറിൽ ആവുന്നവരെ താളിച്ചെടുക്കണം. ആവുമ്പോൾ മാറ്റി വെക്കണം. പിന്നെ ശർക്കര, ഒരു ഉരുള ശർക്കരയാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. പിന്നെ അരച്ച മാവും ഒരു മുറി തേങ്ങയുടെ തേങ്ങാപ്പാലും ഞാൻ ചേർത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഒരു ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. നമ്മൾ കറിയിലൊക്കെ തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ തന്നെ നമുക്ക് അതിന്റേതായ ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ അപ്പത്തിനും ഈ എള അപ്പത്തിനും നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ ടേസ്റ്റ് കൂടും. അപ്പോൾ പിന്നെ ഞാൻ ചേർത്തിട്ടുള്ളത് തെങ്ങിന്നെടുക്കുന്ന ശർക്കരയാണ്. തെങ്ങിന്നെടുക്കുന്ന ശർക്കര ഇല്ലാത്തവർ മറ്റ് ശർക്കരയായാലും കുഴപ്പം, ശർക്കരയായാലും മതി. പിന്നെ പഞ്ചസാര ചേർക്കുന്നുണ്ട് ഇതിലേക്ക്. മധുരത്തിനായിട്ട് പഞ്ചസാര ചേർത്താൽ പിറ്റേ ദിവസം ആകുമ്പോഴേക്ക് ഇങ്ങനെ ഒരു വലിഞ്ഞു വരുന്ന ഇതാവും, കേടാവും പെട്ടെന്ന്. അപ്പോൾ ശർക്കര മാത്രമായിട്ട് നമ്മൾ ചേർക്കുകയാണെങ്കിൽ 2-3 ദിവസം വെച്ചാലും കേട് വരത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പഞ്ചസാരയൊന്നും ചേർക്കാത്തത്. അപ്പോൾ ദ്വീപ് നിന്നെടുക്കുന്ന തെങ്ങിന്നെടുക്കുന്ന ശർക്കരയും ലക്ഷദ്വീപ് സ്പെഷ്യലായിട്ടുള്ള ശർക്കരയാണത്. അതും പിന്നെ അതില്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മുടെ ശർക്കര മാത്രം മതി ഇതിന്. അപ്പോൾ അത് നന്നായിട്ട് നമ്മൾ അത് ശർക്കരയും തെങ്ങിന്നെടുക്കുന്ന ശർക്കരയും മാവിലേക്കിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. തേങ്ങാപ്പാലും ചേർത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇനി നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്, ചുട്ടെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഈ പാത്രത്തിൽ ഞാനിപ്പോൾ ഇവിടെ കേക്കിന്റെ ഒരു ടിന്നിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അടിയിൽ കുറച്ച് ഈ താളിച്ച് വെച്ചിരിക്കുന്ന വെളിച്ചെണ്ണ, ഉള്ളി താളിച്ച് വെച്ചിരിക്കുന്ന വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിന്റെ മേലെ 1 കപ്പ് മാവ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഓവൻ താഴെയും മുകളിലും ചൂട് വരുന്ന രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം, ആദ്യത്തേത്. പിന്നെ രണ്ടാമത്തേത് നമ്മൾ ഒഴിക്കുമ്പോൾ ഇതിന്റെ മുകളിൽ പിന്നെയും കുറച്ച് താളിച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് 1 കപ്പ് കൂടി അതിന്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ ഓവൻ താഴത്തെ ചൂട് വരുന്നത് ഒഴിവാക്കിയിട്ട് മുകളിൽ മാത്രം ചൂട് വരുന്ന രീതിയിലേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. പിന്നെയുള്ളത് മൊത്തം അങ്ങനെ മുകളിൽ മാത്രം ചൂട് വന്നാൽ മതി. പിന്നെ ഇപ്പോൾ രണ്ടാമത്തേതും റെഡി ആയിട്ടുണ്ട്. ഈ കളറാകുമ്പോൾ നമ്മൾ മാറ്റി വെക്കണം, കരിഞ്ഞു പോകാതെ നോക്കണം. അപ്പോൾ എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മീതെ മാവ് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ നമുക്ക് എത്രയാണ് ആവശ്യമുള്ളത്, നമ്മുടെ പാത്രത്തിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്ക് എത്ര വേണമെങ്കിലും ഉണ്ടാക്കാം. മാവ് തീരുന്നത് വരെ നമുക്ക് അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഒഴിച്ചു കൊടുത്ത് ചുട്ടെടുക്കാം. അപ്പോൾ ഇത് ഞാനിവിടെ 2 കപ്പ് പച്ചരിയായിരുന്നു എടുത്തത്. അതിലേക്ക് അതുകൊണ്ട് എനിക്ക് ഒരു 5 എള എളാപ്പം കിട്ടിയിട്ടുണ്ട്. പിന്നെ അത് ഞാനതിലേക്ക് ഇനി ഒരെണ്ണം കൂടി ഒഴിക്കാനുണ്ട്. അപ്പോൾ ലക്ഷദ്വീപിൽ ഇത് ഉണ്ടാക്കുകയാണെങ്കിൽ മറ്റേ അടുപ്പിന്മേലാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങളധികവും അടുപ്പിന്മേലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ താഴെ ചെറിയ കനൽ വെച്ചിട്ട് പാത്രം വെക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ പാത്രത്തിൽ മാവ് ഒഴിച്ച് കഴിഞ്ഞ് മുകളിലേക്ക് ഒരു ഇരുമ്പ് തകിട്, എന്തെങ്കിലും ഒരു തകിട് പോലുള്ളത് ഇത് വെച്ചിട്ട് അതിൻ്റെ മേലെ തീ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഓവനൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇപ്പോൾ ഓവനിൽ അടിയും മേലെയൊക്കെ തീ ചൂട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ കണ്ടോ, ഇത് നമ്മൾ ചുട്ടെടുത്തിട്ട് നന്നായിട്ട് തണുക്കാൻ വെക്കണം. നന്നായിട്ട് തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോരോ ലെയറായിട്ട് ഇങ്ങനെ ശരിക്ക് വിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ അതനുസരിച്ച് നന്നായിട്ട് തണുക്കാൻ ചുട്ട് വെച്ചിട്ട് തണുത്ത് കഴിഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ ഓരോ ലെയറും മാറ്റി കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇവിടെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ രാത്രി ഒരു 8 മണിയൊക്കെ ആകുമ്പോഴേക്കും ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞു. ഞാൻ ഇപ്പോൾ മാറ്റുന്ന ഒരു 10 മണിയൊക്കെ ആയിട്ടാണ് ഞാൻ ഇത് എടുത്ത് ലെയറായിട്ട് എടുത്ത് വെക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യണം. പച്ചരിയും ശർക്കരയും തേങ്ങാപ്പാലും ഏലക്കയും ഇതൊക്കെയാണ് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ് ഇത്. നിങ്ങളെന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് ഇത് കമൻറ്റ് ചെയ്യണം. ഇവിടെ കേരളത്തിൽ ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഉണ്ടാക്കുന്ന അപ്പം എള എളാപ്പം ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഈ പലഹാരമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ ലെയറായിട്ട് കേരളത്തിൽ ആരെങ്കിലും എവിടെയെങ്കിലും ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണം, മറക്കരുത്. അപ്പോൾ വീട്ടിൽ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഇതുകൂടെ കമൻറ്റിൽ അറിയിക്കണം. പിന്നെ ഇതുപോലെ കലത്തപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടാക്കും. ഇതേ ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്, പക്ഷേ ലെയറായിട്ടല്ല, അത് ഒറ്റയ്ക്കാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി ഇത് ഞാൻ നിങ്ങൾക്ക് മുറിച്ച് കാണിക്കാം, എത്രത്തോളം സോഫ്റ്റാണ് എന്ന് നിങ്ങൾക്ക് അപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഇത് നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ് ഇത്. ഇതിന്റെ തേങ്ങാപ്പാലിന്റെയും കുഞ്ഞുള്ളി താളിച്ചതിന്റെയും കുഞ്ഞുള്ളിയുടെ ഒക്കെ ടേസ്റ്റ് ഇതിലുണ്ടാവും. നല്ല മധുരവും എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളെന്തായാലും ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര വരെയേ ഉള്ളൂ. നിങ്ങൾ വീട്ടിലുണ്ടാക്കിയിട്ട് കമൻറ്റ് അറിയിക്കുക. അപ്പോൾ ബായ്.